നമസ്കാരം. കുടുംബത്തിലെ സന്തോഷം നിലനിർത്താനായിട്ട്, കുടുംബം എന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, കുട്ടികൾ. ചില വീട്ടിൽ ഇപ്പോൾ ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഒക്കെ ഉണ്ടാവുള്ളൂ. ചിലയിടത്ത് അച്ഛൻ ദൂരെ ആയിരിക്കാം, അല്ലെങ്കിൽ ചില വീട്ടിൽ അമ്മയും കുട്ടികളും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെതൊക്കെ ആണെങ്കിൽ പോലും അച്ഛനും അമ്മയും കുട്ടികളും അടങ്ങുന്നതാണല്ലോ കുടുംബം എന്ന് പറയുന്നത്. കുടുംബം ഉണ്ടാവുന്നതാണ് കുടുംബം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിൽ സന്തോഷമില്ലാതെ വരുമ്പോൾ ചിലർ പറയാറുണ്ട്, വീട്ടിൽ പോകുന്ന കാര്യം ഓർത്താ ഭ്രാന്താവും, വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഭാര്യയുടെ എണ്ണിപ്പറക്കൽ. ചിലവർ പറയും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് മനസ്സിന് സ്ട്രെസ്സ് കൂടും. അപ്പം ഇന്ന് കുടുംബത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ് ഹാപ്പിനെസ്, സന്തോഷം. അതുപോലെ തന്നെ സമാധാനമില്ലാത്തൊരവസ്ഥ, നഷ്ടപ്പെട്ടൊരവസ്ഥ, എന്തൊക്കെ ചെയ്താലും കുടുംബത്തിൽ സമാധാനമില്ലാതെ ഇരിക്കുക, ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകൾ ഫീൽ ചെയ്യുക, സന്തതികൾക്ക് ഉയർച്ച ഉണ്ടാവുന്നില്ല, കുട്ടികൾ പഠിക്കുന്നില്ല, പഠിച്ചാൽ തന്നെ കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല, ഇനി അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നല്ലൊരു വിവാഹം നടക്കുന്നില്ല, നല്ലൊരു ബന്ധം വരുന്നില്ല, ഇങ്ങനെ അല്ലെങ്കിൽ എന്നും രോഗദുരിതങ്ങളാണ്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവാനായിട്ട് നമ്മൾ ദൈവത്തെ സ്മരിക്കുക എന്നുള്ള. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും കുറച്ച് സമയം വെറുതെ ഇരുന്നാലും മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. മൊബൈലിൽ നോക്കി തോണ്ടുമ്പോഴാണല്ലോ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ തോണ്ടുമ്പോൾ കാണുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ കാണിക്കുന്ന സമയത്തിലുള്ളിൽ ജോലിക്ക് പോകുന്നവർക്ക് പോലും ചില സമയങ്ങളിൽ കുറച്ച് സമയം കിട്ടാറുണ്ട്, ഫ്രീ സമയം കിട്ടാറുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയത്ത് കുടുംബത്തിൽ സന്തോഷം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്, അങ്ങനെ നിർത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് സമയം വെറുതെ ഇരിക്കുന്ന സമയം നമ്മൾ വിഷ്ണു നാമങ്ങളൊക്കെ ജപിക്കാൻ നോക്കുക. കൊച്ചു കുട്ടികളെയും കൂടെ നമ്മൾ അതൊന്ന് പഠിപ്പിക്കാൻ നോക്കുക, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവാനായിട്ട്. ഒരു ശിവനാമം എന്ന് പറയുന്നത് 1000 വിഷ്ണുനാമങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. 1000 ശിവനാമങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ഒരു ദേവീനാമം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. ദേവി മഹാത്മ്യമുണ്ട്. ലളിതാ സഹസ്രനാമം മിക്കവരും ഇന്ന് എന്റെയും ബുദ്ധിമുട്ടൊക്കെ മാറിക്കോളും എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വായിക്കുന്ന കാണുമ്പോൾ എടുത്തു വെച്ച് പാരായണം ചെയ്യുന്നവരുണ്ട്. മഹാപ്രാരാബ്ധ ബാധാദുരിതങ്ങൾ വിട്ടൊഴിയുന്നത് ഈ പറയുന്ന ദേവീനാമങ്ങൾ കൊണ്ടാണ്, ലളിതാ സഹസ്രനാമം കൊണ്ടാണ്. പുഷ്ടിയും ഇഷ്ടിയും ഒക്കെ നമ്മുടെ കുടുംബത്തിൽ സിദ്ധിക്കുന്നത് ഈ ദേവി ലളിതാ സഹസ്രനാമം ദേവീ പാരായണം കൊണ്ടാണ്. കുടുംബത്തിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കൊച്ചു കൊച്ചു ടിപ്സുകൾ നമ്മുടെ വീട്ടിൽ നമ്മൾ വീട്ടമ്മമാരോ അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടൊക്കെ വായിക്കുക, അക്ഷരങ്ങൾ മലയാള അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനും നല്ല തെറ്റില്ലാതെ സ്ഫുടമായിട്ട് മലയാളം വായിക്കാനൊക്കെ അറിയാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ കൊണ്ടൊക്കെ ഇത് പാരായണം ചെയ്യിക്കുക. കുറച്ചൊക്കെ അമ്മമാർ കൂടെ ഇരുന്നത് പാരായണം ചെയ്യിക്കുക. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് മൊബൈലിൽ മറ്റുള്ള കാര്യങ്ങൾ കാണാൻ പറ്റില്ല, ചിലപ്പോൾ TV-യിൽ സീരിയൽ കാണാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്ക് എന്താണ് അടുത്ത വീട്ടിൽ പോയി വർത്തമാനം പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മൾ ഇങ്ങനെയുള്ള കാര്യം ഇനി അങ്ങനെ നമ്മൾ ജപിക്കാനിരിക്കുമ്പോൾ എവിടെയെങ്കിലും കയറി സോഫ പുറത്തിരുന്നിട്ടൊന്നുമല്ല ചെയ്യേണ്ടത്.
കുടുംബത്തിലെ സമാധാനവും സന്തോഷവും ഐക്യവും ഒക്കെ നിലനിർത്താനുള്ള ഈ പാരായണം, ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്ന സമയത്ത് മുള, കല്ല്, മരം, പുല്ല്, തളിര്, വെറും തറയിലിരിക്കുക ഇതൊന്നും പാടില്ല. മറിച്ച് ഒരു കമ്പിളിയോ അല്ലെങ്കിൽ നല്ല തഴപ്പായോ അല്ലെങ്കിൽ എന്തെങ്കിലും ചൂരൽ കൊണ്ടുണ്ടാക്കിയ ഏതെങ്കിലും ഇരിക്കാൻ പറ്റുന്ന പീഠമോ അല്ലെങ്കിൽ ഏതെങ്കിലും പലകയോ അല്ലെങ്കിൽ വല്ല പട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരുന്നിട്ട് വേണം നമ്മൾ ഈ ലളിതാ സഹസ്രനാമമൊക്കെ പാരായണം ചെയ്യാൻ. കൊച്ചു കുട്ടികളെയും പ്രത്യേകിച്ച് പെൺകുട്ടികളെയൊക്കെ നമ്മൾ കൂടെ ഇരുത്തി ഇത് പാരായണം ചെയ്യുന്ന സമയത്ത് കുട്ടികളിത് കേട്ട് പഠിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് എന്താണ് മനസ്സിന് ഭയങ്കരമായിട്ട്, ഇപ്പം പഠനത്തിൽ പിന്നോക്കമുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരത്ത് വിളക്ക് കൊളുത്തി വെച്ച് കുറച്ച് നേരം ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക, കുട്ടി അത് കേട്ട് പഠിക്കും. ദേവി മഹാത്മ്യം പാരായണം ചെയ്യുക, കുട്ടി അത് കേൾക്കും. അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ കുട്ടിക്ക് മനസ്സിലൊരു ബ്രൈറ്റ്നെസ് വരാൻ തുടങ്ങും. ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കുടുംബത്തിൽ സമാധാനവും സന്തോഷമൊക്കെ നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ലളിതാ സഹസ്രനാമം നിത്യേന ചൊല്ലി അല്പായുസുകളെ അറുത്ത്, അല്പായുസായിട്ടുള്ള വ്യക്തികളെ അറുത്ത് അവരുടെ വിധി മാറ്റിമറിച്ച് അവർക്ക് ദീർഘായുഷ്മാന്മാരായ മാറിയ കഥ വരെ നമ്മൾ പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അതുപോലെ സന്തതി ഭാഗ്യം ഇല്ലാത്തവർക്ക് സന്തതി ഭാഗ്യം ഉണ്ടാവുക. ഈ കലികാല വിപത്തുകൾക്കൊക്കെ അകന്നു മാറാനായിട്ട് നമുക്ക് ഈ പറയുന്ന ദേവി പാരായണം, ദേവിയെ നമുക്ക് ഭജിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുടുംബത്തിൽ സന്തോഷം നിലനിർത്താനായിട്ട്, സമാധാനം നിലനിർത്താനായിട്ട് സാധിക്കും.